യെസ്, വടക്കേക്കര സ്റ്റേഷൻ.
ഇത് പോസ്റ്റ് ഓഫീസിൽ നിന്നാ. ഇവിടെ മാർക്കറ്റിൽ ആകെ പ്രശ്നമാ. ഉടൻ പോലീസ് എത്തിയേ പറ്റൂ സാർ.
കാര്യം പറടോ.
സാർ, ഫയൽമാൻ അറുമുഖം പിള്ളയ്ക്ക് ഭ്രാന്തളായിരിക്കുന്നു സാർ.
അതിനിങ്ങോട്ട് വിളിച്ചിട്ട് എന്താ കാര്യം? ആശുപത്രി കൊണ്ടാ നോക്ക്.
ആരും അടുക്കുന്നില്ല സാർ. അടിക്കാൻ ചെല്ലുന്നവരല്ലേ അടിച്ച് താഴെ ഇടുക. അയ്യോ സാർ, ഒരു കട തല്ലി തകർത്തു കഴിഞ്ഞു സാർ. ഒരു വാൻ പോലീസെങ്കിലും ഉടനെ അയച്ചേ പറ്റൂ സാർ.
ആ വരാം, താൻ കിടന്ന് കീറാതെ. ശ്രീനിവാസൻ.
സർ.
എടോ, ആ മാർക്കറ്റിന്റെ അവിടെ ഒരുത്തൻ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നു എന്ന് വിളിച്ചോണ്ട് വാ.
വിലങ്ങെടുക്കണോ സാർ?
വേണ്ട, ചെന്ന് വിളിച്ചാ മതി, കൂടെ പോരും.
പട്ടികളെ കൊല്ലും എല്ലാത്തിനെയും.
ആ, എങ്ങോട്ടാ സൈക്കിളിൽ പറക്കുന്നേ?
ഒരു പുള്ളി അറസ്റ്റ് ചെയ്യാൻ പോവാ.
ഒറ്റയ്ക്കോ?
പിന്നല്ലാതെ. SI സാറിന് എന്നോടുള്ള പ്രത്യേക താല്പര്യം കൊണ്ട് ഇങ്ങനത്തെ പല കേസുകൾക്ക് എന്നെ തനിച്ചാ വിടാറ്. എന്റെ പേരിലുള്ള വിശ്വാസം കൊണ്ടാണേ.
അതെ അതെ.
സംസാരിച്ച സമയമില്ല, ഞാൻ പോട്ടെ.
പട്ടികളെ കൊല്ലൂടാ. ചുണയുണ്ടേ വേണം, ചുണയുണ്ടേ വരണടാ.
മാറിയതാണ്.
കൊല്ലും.
അയ്യോ പോലെ അടുക്കല്ലേ സാറേ, മുഴുവട്ട. ഇപ്പൊ നാലഞ്ചെണ്ണത്തിന് അടിച്ച് താഴെ ഇട്ടതേ ഉള്ളൂ.
ഞാൻ സംസാരിച്ചു നോക്കാം. എന്താ അയാളുടെ പേര്?
ഫയൽവാൻ ആറുമുഖംപിള്ള സാർ ഒറ്റയ്ക്ക് പോകാതിരിക്കുകയാണ് ബുദ്ധി. പോലെ സാറേ, സാറേ, സാറേ പോലെ വിടു സാറേ.
ഏയ് കുഴപ്പമില്ലെന്നേ.
പോകല്ലേ സാറേ, സാറേ പോകല്ലേ.
അടി അടുത്ത് വന്ന അടി കൊല്ലി. താഴെയിട്, താഴെയിട്, താഴെയിട്. ഇട്ടാ നമുക്ക് സ്റ്റേഷനിലേക്ക് പോവാം. അയ്യോ എന്നെ കൊന്നേ, എന്റെ അമ്മോ! അയ്യോ അയ്യോ എന്നെ കൊന്നേ, എന്റെ ഗുരുവായൂരപ്പ നാരായണ രക്ഷിക്കണേ! അയ്യോ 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 എന്നെ കൊന്നേ, അയ്യോ അയ്യോ അയ്യോ.
ഇങ്ങനെ കിടന്ന് നിലവിളിക്കാതെ ശ്രീനിവാസ, ചൂട് പിടിച്ചില്ലെങ്കിൽ നീര് വരും. കുട്ടികളെ പോലെ കിടന്ന് കരയുക. ഒന്ന് അടങ്ങി കിടക്കടോ.
നാരായണ, പതുക്കെ പതുക്കെ പതുക്കെ. അയ്യോ,
സൈക്കിളിലെ പറക്കല് കണ്ടപ്പോഴേ ഞാൻ കരുതിയതാ, ദാ ഇപ്പൊ പിടിച്ചോണ്ട് വരാന്ന് പറഞ്ഞല്ലേ പോയത്.
പെണ്ണെ വാങ്ങിക്കുന്ന എന്റെ.
അയാൾ എന്നെ എടുത്തെറിയുന്ന ഞാൻ വിചാരിച്ചോ? മതി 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 മതി.
എടോ, മുഴുവട്ടുള്ള ഒരുത്തനെ, അതും പർവ്വതം പോലെ ശരീരമുള്ള പിള്ളയെ താനല്ലാതെ കയറി പിടിക്കാൻ പോകൂ. അല്ല, തന്നെ ഒറ്റയ്ക്ക് ആ കരിമ്പാറ അങ്ങോട്ട് അയച്ചല്ലോ എന്ന് ഓർക്കുമ്പോഴാ. ആട്ടെ, അയാൾക്ക് തന്നോട് എന്തെങ്കിലും വിരോധമുണ്ടോ?
Lucky Star, Lucky Star, Lucky Star agency. ഇടത്തരക്കാരന് ഒരു താങ്ങായി തണലായി എത്രയോ വർഷമായി സേവന രംഗത്തുള്ള ലക്കി സ്റ്റാർ ഏജൻസി വടക്കേക്കരയിലും പ്രവർത്തനം ആരംഭിക്കുകയാണ്. ലക്കി സ്റ്റാർ ഏജൻസി നാളെയാണ്. നാളത്തെ പ്രഭാതത്തിന്റെ പൊന്നിൻ കിരണങ്ങൾ വടക്കേക്കരയെ തഴുകുമ്പോൾ നിങ്ങളുടെ കണ്ണിലുണ്ണിയായ ബഹുമാനപ്പെട്ട സബ് ഇൻസ്പെക്ടർ കരിമ്പാറ മാത്തനവർകൾ ഉദ്ഘാടനം നിർവഹിക്കുന്നു. Lucky star.
ഒന്ന് ഒതുങ്ങിന്നേ. ആ, അങ്ങോട്ട് മാറിന്നേ, അങ്ങോട്ട് മാറി നിൽക്കണോ?
ജീപ്പേ തൊടല്ലേ, ജീപ്പേ തൊടല്ലേ, മാറിക്ക. മാറാൻ പറയാ ഇവരെ.
ഈ ഇൻസ്റ്റാൾമെന്റ് എന്നും പറഞ്ഞ് നാട്ടുകാരെ പറ്റിക്കുന്ന ഒരു കൂട്ടർ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനൊന്നും അല്ലല്ലോ.
അയ്യോ, അങ്ങനെയൊന്നും അല്ല സാർ. നാട്ടുകാരുടെ സഹകരണം ഉണ്ടെങ്കിൽ ഇതൊരു സേവന പരിപാടി തന്നെയാണ്. കാര്യമായൊരു ലാഭം ഞങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടുന്നില്ല. ലാഭത്തിനേക്കാൾ സ്ഥാപനത്തിന്റെ വളർച്ചയും പരസ്യവും.
ഇങ്ങനൊക്കെ തന്നെ എല്ലാരും ആദ്യം പറയുന്നത്. ഇതിന്റെ ഓണർ ആരാന്നാ പറഞ്ഞേ?
സേട്ട് സുലൈമാൻ സേട്ടെന്ന് പറയും.
ആ, നടക്കട്ടെ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരാം. അല്പം വീട്ടു സാധനങ്ങൾ എനിക്കും ആവശ്യമുണ്ട്.
വരണം സാർ.
ആ, വരട്ടെ, കാണാം.
നമസ്കാരം സാർ.
ആ.
അല്ല, ചേട്ടന്മാരൊക്കെ ഇങ്ങനെ നിന്നാ മതിയോ? ഒന്ന് അകത്തോട്ട് വന്ന് കയറി കണ്ടിട്ട് പോവാം. ബുക്കിംഗ് ഇന്ന് തന്നെ തുടങ്ങാണ്. അല്ല, എല്ലാവരും പോയാലോ? അല്ല, അകത്തോട്ട് നിൽക്കാം. അല്ല, ഇങ്ങനെ
എന്താടോ, എന്ത് കോടാലും കൊണ്ടാ വരവ്?
സാർ, പള്ളിയുടെ പുറകിലെ റെയിൽവേ ആരോ തല വെച്ചിരിക്കുന്നു.
എന്നിട്ട് ഇങ്ങോട്ടാണോ ഓടി വരിക? അയാളോട് തലയെടുക്കാൻ പറ. എന്റെ ഈശ്വര, വണ്ടി വരുമ്പോ തല തെറിച്ചു പോവല്ലോ.
തെറിച്ചു പോയി സാർ.
ആ, പോയിക്കോ പോയിക്കോ പോയിക്കോ. ശ്രീനിവാസ, നീ ക്വാർട്ടേഴ്സ് എസ് ഐയോട് വിവരം പറ. ചെല്ലേ.
പോയടാ. എന്താ നിൽക്കുക?
ഉത്സവം കണ്ടു.
ഏത് വണ്ടിക്കാണോ ഭണ്ഡാരം തല വെച്ചത്?
9:45 മെയിലിനായിരിക്കും സാർ. ബോഡി ഇപ്പൊ എന്ത് ചെയ്യും?
എന്ത് ചെയ്യാനാ, ശരിയായ വെളിച്ചമില്ലാത്തതുകൊണ്ട് ഇൻക്വസ്റ്റ് തയ്യാറാക്കാൻ പറ്റുന്നില്ല നാളെ എടുക്കാം, ആളെ നിർത്തണം.
സാർ. അല്ല, ഡ്യൂട്ടിക്ക് മൊയ്തീനില്ല, കുറുപ്പാണെങ്കിൽ വീട്ടിൽ പോയി. സ്റ്റേഷൻ ഡ്യൂട്ടിക്ക് പിന്നെ.
ഇയാളെ നിൽക്കട്ടെ.
ഒറ്റയ്ക്കോ സാർ? ഞാൻ കൂടെ വേണമെങ്കിൽ.
അതെന്തിനാ പേടിയുണ്ടോ? ഉണ്ടോടേ?
ഇല്ല സാർ.
ആ, അയാൾക്ക് പേടിയൊന്നുമില്ല. നീ അഥവാ ഉണ്ടെങ്കിൽ തന്നെ ഇങ്ങനെയൊക്കെയാ മാറുന്നത്.
സാർ.
ആ പിന്നെ ഉറങ്ങരുത്, തല കുറുക്കം കൊണ്ടുപോകും.
സാർ.
തന്നെ അല്ല ശവത്തിന്റെ. വാടാ.
ഓ, വിഷമമുണ്ടോ ഒറ്റയ്ക്ക് നിൽക്കാൻ?
ഇല്ല സാർ.
ഉറങ്ങരുത്. ആ.
നാരായണ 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 നാരായണ. അർജുനൻ ഫൽഗുണൻ പാർത്ഥൻ വിജയനും വിശ്വതുമായവർ പിന്നെ കിരീടിയും ചേതാർജുനൻ ധനഞ്ജയൻ വിഷ്ണുവും ഭീതികരവും സർവം സായുജ്യ വിത്സവും 10 നാമങ്ങളും ഭജിക്കടും നിത്യം ഭയങ്ങളകന്നു പോകും നിർണയം. അയ്യോ അർജുനൻ പാർത്ഥൻ കിരീട അർജുനൻ പാർത്ഥൻ വിജയൻ നാരായണ. അയ്യോ അയ്യോ അർജുനൻ ഫൽഗുണൻ പാർത്ഥൻ കിരീടൻ.
സ്വാഹ. ഓം ഹ്രീം. കൈനീട്ട് നീട്ടാൻ. ഓം ഹ്രീം റം നം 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 കാളി ഭൈരവി സ്വാഹ. എഴുന്നേറ്റോ. സാരമില്ല, ഒന്ന് ഭയപ്പെടുത്തിയതാ.
ആരാവൻ? ആളെ അറിഞ്ഞ സ്റ്റേഷനിലോട്ട് വിളിപ്പിക്കായിരുന്നു, പേടിപ്പിക്കാൻ മനുഷ്യനെ.
ആരാന്ന് കരുതിയാ? ഒടിയനാ ഒടിയൻ. ഇനി പേടിക്കാനൊന്നുമില്ല, എല്ലാം വേണ്ട പോലെ ചെയ്തിട്ടുണ്ട്. പിന്നെ രക്ഷ അയക്കുന്നത് ഞാൻ പറഞ്ഞിട്ട് മതി. അപ്പൊ ഞാനങ്ങോട്ട് ഇറങ്ങുക.
ഓ ഇതാ.
ഓ, പിന്നെ ഞാൻ തന്നിട്ടുള്ള ചൂർണം രാവിലെ ഉച്ചയ്ക്കും രാത്രിയിലും സേവിച്ചാൽ പനി മാറിക്കൊള്ളുന്നേ.
എന്നാലും ഈ കുട്ടിയെ തനിച്ചവിടെ ആക്കിയിട്ട് പോന്നല്ലോ നിങ്ങള്.
ആ, ഒറ്റയ്ക്ക് നിന്നോളാന്ന് ശ്രീനിവാസൻ പറഞ്ഞിട്ടല്ലേ?
പിന്നെ പറഞ്ഞെന്നും പറഞ്ഞ് നിങ്ങളിങ്ങ് പോരുക. അപ്പൊ പോലീസിലും പേടിത്തൊണ്ടന്മാരുണ്ട്. പോടുന്ന് കളിയാക്കുക.
നീ ഒന്ന് കിടക്കി വിരിക്കാൻ നോക്ക്, ശ്രീനി ഒന്ന് വിശ്രമിക്കട്ടെ. ഞാൻ സ്റ്റേഷനിലേക്ക് പോകാനുള്ള കാര്യങ്ങൾ നോക്കാട്ടോ. ലീവിന്റെ കാര്യം ഞാൻ അവിടെ പറഞ്ഞോളാം. ആ
മോൻ പോയി കിടന്നോളൂ, അസുഖം മാറണവരെ ഇവിടെ കഴിയാം. ഞാനിത്തിരി കഞ്ഞി എടുക്കട്ടെ.
എന്നാ ശ്രീനി പോയി കിടന്നോളൂ, വൈകുന്നേരം വന്നിട്ട് കാണാം.
ശരി.
അതേ, പനി വന്നത് ഭയന്നിട്ടൊന്നും അല്ല കേട്ടോ. ചെറുപ്പത്തിലേ എനിക്ക് അങ്ങനെയാ, മഞ്ഞു കൊണ്ടാ അപ്പോ.
മനസ്സിലായി മനസ്സിലായി. വയ്യാത്ത പണിക്ക് പോവാൻ നിൽക്കരുത്. പറയായിരുന്നില്ല ഒറ്റയ്ക്ക് കഴിയില്ലെന്ന്.
അല്ല, അതെങ്ങനെ പറയുന്നത്, ഡ്യൂട്ടി അല്ലേ. പിന്നെ മാത്തസാറിന്റെ മുഖത്ത് നോക്കി പറയാനൊരു മടി.
മടിയെന്നല്ല, ധൈര്യക്കുറവെന്നാ പറയണ്ടത്. ഞാൻ ചോദിക്കട്ടെ, പറ്റില്ലെന്ന് പറഞ്ഞാൽ അയാളെന്താ മൂക്ക് ചെത്തുവോ?
അയ്യടാ, അന്ന് ഞാൻ കണ്ടതല്ലേ സ്റ്റേഷനിൽ വെച്ച് മാത്തസാറിനെ കണ്ടപ്പോഴൊരു കോലം.
ആഹാ, അപ്പൊ തിരിച്ചും വല്ലതൊക്കെ പറയാനും അറിയാം. വിരിച്ചിട്ടുണ്ട്, കിടന്നോളൂ.
ബുദ്ധിമുട്ടായില്ലേ?
ആ, കുറച്ച് ബുദ്ധിമുട്ടായി. എന്ത് ചെയ്യാൻ സഹിക്കല്ലാതെ. അന്യനാട്ടിൽ നിന്ന് വന്നിരിക്കല്ലേ, ഇത്തിരി മനുഷ്യപ്പറ്റ് കാണിക്കാതിരിക്കാൻ പറ്റുമോ? ആ പിന്നെ ഒരു കാര്യം,
എന്താ?
ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, പുറത്തോട്ടൊന്നും ഇറങ്ങിയേക്കല്ലേ?
പീറ്ററെ,
ആ, എന്താ അസീസ ഈ സമയത്ത്?
ദേ സേട്ട് വന്നിട്ടുണ്ട്, വാ.
എന്താ പീറ്ററെ, എങ്ങനെ ഉണ്ടായിരുന്നു ഉദ്ഘാടനമൊക്കെ?
നന്നായിരുന്നു മുതലാളി, നല്ല പരസ്യമൊക്കെ കൊടുത്തായിരുന്നു.
ബുക്കിംഗ് എങ്ങനെ?
ആൾക്കാരിങ്ങോട്ട് അടുക്കുന്നില്ല.
കടയ്ക്കകത്ത് തന്നെ ഇരുന്നാ ആള് വന്നോളണമെന്നില്ല. പുറത്തോട്ടിറങ്ങി വേണ്ട പണി ചെയ്യണം, മനസ്സിലായോ?
ഓ മുതലാളി, പിന്നെ നമുക്ക് ഡിസ്പ്ലേക്കുള്ള സാധനങ്ങളല്ലാതെ സ്റ്റോക്കൊന്നും എത്തിയിട്ടില്ല.
അതൊക്കെ ഉടനെ എത്തും. താൻ ആൾക്കാരുടെ കയ്യിൽ നിന്ന് മാക്സിമം ഓർഡർ പിടിക്കാൻ നോക്ക്. അസീസെ പോവാം.
ശരി മുതലാളി.
മുതലാളി, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
എന്താ?
കുറച്ച് കാശ് എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ ഒരു അത്യാവശ്യ കാര്യം ഉണ്ടായിരുന്നു. എന്റെ ശമ്പളത്തിൽ നിന്ന് മുതലാളി പിടിച്ചാൽ മതി.
ആദ്യം ബിസിനസ് ഒക്കെ ഒന്ന് സ്റ്റഡി ആകട്ടെ, പിന്നെയല്ലേ കാശ്. അസീസെ, കാര്യങ്ങളൊക്കെ ഇവന് ശരിക്കും പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ടല്ലോ.
ഓ ഓ മുതലാളി.
എന്നാ വണ്ടി വിട്.
എന്റെ പൊന്നു മാതാവേ, ഒരു വഴി കാണിച്ചു തരണേ. എന്റെ മാതാവേ, എല്ലാം അറിയുന്ന നീ വടക്കേക്കരയിലെ നല്ലവരായ ജനങ്ങളെ എന്തിനാണ് എന്നിൽ നിന്ന് അകറ്റി നിർത്തുന്നത്? അവർ ലക്കി സ്റ്റാറിന്റെ സേവനങ്ങൾ അനുഭവിക്കരുതെന്നാണോ നിന്റെ തീരുമാനം? ദേ, എന്റെ കഞ്ഞൂടി മുട്ടിക്കരുത്. പേരിനെങ്കിലും ഒരുത്തനെ.
ആശാനേ
അപ്പൊ കാര്യം പറഞ്ഞാൽ മനസ്സിലാവുമല്ലേ? വരണം ചേട്ടാ. ഇപ്പൊ സ്റ്റോക്ക് എത്തിയിട്ടുള്ളതിൽ TV, fridge, fan, tape recorder, furniture items എല്ലാം ഉണ്ട്. സാധനങ്ങൾ ഞങ്ങൾ കമ്പനി വിലയ്ക്കാണ് നൽകുന്നത്. എന്നതിന് പുറമെ വിലയുടെ 1/3 മാത്രം നൽകി കഴിയുമ്പോൾ സാധനം ഞാൻ വീട്ടിലെത്തിക്കും. കയറ്റുമതി, ഇറക്കുമതി, ട്രാൻസ്പോർട്ടേഷൻ കൂലി എല്ലാം ഞങ്ങൾ വഹിക്കും. എന്താണ് വേണ്ടത്? കളർ TV ഒന്ന് എടുക്കട്ടെ. കളർ വേണ്ടെങ്കിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എടുക്കാം. സത്യത്തിൽ കണ്ണിന് നല്ലത് ബ്ലാക്ക് ആൻഡ് വൈറ്റാ. എന്താ ഫർണിച്ചർ ആയാലോ?
വേണ്ട.
ഒരു വീട്ടിന് വേണ്ട കംപ്ലീറ്റ് ഫർണിച്ചർ ഇവിടെ ഉണ്ട്.
വേണ്ടെന്നേ,
പിന്നെ എന്താ വേണ്ടത്?
ഒന്നും വേണ്ട. ഞാനിതൊക്കെ ഒന്ന് കാണാന്ന് വിചാരിച്ചു വന്നതാ.
ഓ, കണ്ടിട്ട് എങ്ങനെയുണ്ട്?
കൊള്ളാം.
Thank you.
പിന്നെ ആശാൻ രാത്രി ഇവിടെ തന്നെയാണ് കിടപ്പ്?
എന്താ ബുദ്ധിമുട്ടുണ്ടോ?
ഏയ്, ഒരാൾ കിടക്കുന്നൊന്നും എനിക്ക് ബുദ്ധിമുട്ടേ അല്ല. വരട്ടെ.
ആവശ്യത്തിന് കുരുത്തം കെട്ട ചെറുകനെ കാണുകയില്ല സാറേ. നല്ല പാർട്ടിയാ പിടിച്ചകത്ത് കയറ്റിയത്. കുനിഞ്ഞു നിന്നാ പുണ്യാളച്ചൻ, പരീത് പുണ്യാളച്ചൻ.
കള്ളനാണോ?
സാറ് ചായ കുടി.
അണിയ, സ്റ്റേഷനിലേക്കുള്ള വഴിയൊന്ന് ചോദിക്കണ്ടേ?
ആരോട് ചോദിക്കാനാ?
ആരോടെങ്കിലും ചോദിച്ചൂടെ? സീനിയർ ഉള്ളതല്ലേ, നമുക്കിനി ആരെ പേടിക്കാനാ?
പിന്നല്ലാതെ.
വാ, സമയങ്ങളുണ്ട്.
നടക്ക്.
ഏയ്, പകൽക്കിനാവ് കാണാ.
വെറുതെ ഒരു ഉച്ചക്കർക്ക്.
എന്താണാവോ?
ഞാൻ SIയും കരിമ്പാറ മാത്തൻ കോൺസ്റ്റബിളും ആവുന്നത്.
എന്നിട്ട്?
എന്നിട്ടെന്താ, കരിമ്പാറയെ കൊണ്ടൊരു 101 പ്രാവശ്യം ഏത്തോടിച്ചു.
ജീവിതത്തിൽ നേരെ തിരിച്ചായിരിക്കും നടക്കുക. ആ പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
എന്താ?
ആരോടും പറയില്ലെന്ന് സത്യടോ?
എന്താ കാര്യം?
പറയില്ലല്ലോ.
ഇല്ല.
അതേ,
ഇവിടെ ആരും ഇല്ലേ?
ആരോ വന്നെന്ന് തോന്നുന്നു, ഞാൻ നോക്കിട്ട് വരട്ടെ.
ഇത് തന്നെയാണോ വീട്? ഇനി വീട് മാറിക്കയറിയെന്ന് പറഞ്ഞ അകത്താകണ്ട.
ആ, ചിലപ്പോ ഈ നാട്ടിൽ അങ്ങനെയൊക്കെ നടക്കും.
നാട് കണ്ടപ്പോഴേ തോന്നി.
നമസ്കാരം.
നമസ്കാരം.
അയ്യോ, പിരിവാരാണെങ്കിൽ അച്ഛൻ ഇവിടെ ഇല്ല.
അല്ലോ, പിരിവാരല്ല, ശ്രീനിവാസൻ.
അയ്യോ, ഞാനല്ല.
നിങ്ങളല്ല, ശ്രീനിവാസൻ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞോ?
നിങ്ങൾ പറഞ്ഞില്ല.
പിന്നെ ശ്രീനിവാസൻ പറഞ്ഞോ?
ശ്രീനിവാസൻ. ശ്രീനിവാസൻ പറഞ്ഞില്ല.
ആ,
എന്താടാ പോലീസ്?
പരമേശ്വരൻ സാറ്.
പരമേശ്വരൻ സാറ്.
ആ, പരമേശ്വരൻ സാർ എന്റെ അച്ഛൻ. എന്താ കാര്യം?
ആ, അച്ഛനാണല്ലേ? അച്ഛൻ സാറ് പറഞ്ഞു.
അയ്യോ, കയറിയിരിക്കട്ടെ, ഞാൻ ഇപ്പൊ വിളിക്കാം.
ആ, വലിയ ഉപകാരം. എന്റെ അമ്മോ.
അയ്യോ, ഏതാ പെണ്ണ്?
എടാ, ഇനി അവന്റെ കല്യാണം മറ്റോ കഴിഞ്ഞു കാണൂ.
ഇനി വല്ല സ്റ്റെപ്പിന് പറ്റുവാണോ?
ആർക്കറിയാം. എന്തായാലും അവന്റെ സമയം കൊള്ളാം. നല്ല അസല് പെണ്ണ്. ഈ പോലീസുകാരുടെ ഒരു സമയമേ, എവിടെ ചെന്നാലും ഇതുപോലത്തെ ഒരു കോളൊക്കും. അത്യാവശ്യം ഭക്ഷണവും നടക്കും, മറ്റെല്ലാ കാര്യവും നടക്കും.
അടുത്ത ജന്മം പോലീസുകാരനായ മതിയായിരുന്നു.
ഹലോ, ഒരു മുന്നറിയിപ്പില്ലാതെ.
ഞങ്ങൾ നിന്നെ ഒന്ന് കാണാൻ ഇറങ്ങിയതാടാ.
വരുന്ന വഴിക്കൊരു അബദ്ധം പറ്റി. ഇവിടുത്തെ SI സ്റ്റേഷനിൽ കയറ്റി ഞങ്ങളൊന്ന് വരട്ടി.
ആരാ മാത്തനാ? അയാൾ അങ്ങനെയാ.
ഞങ്ങൾ നിന്നെ ഒരൊറ്റ ആളെ ഓർത്തിട്ടാണ്, ഇല്ലെങ്കിൽ എടുത്തിട്ട് പെരിക്കനെ ഞാൻ അയാളാ. എന്റെ പഴയ സ്വഭാവം നിനക്കറിയാലോ.
പിന്നെ എന്തൊക്കെയുണ്ടാ വിശേഷങ്ങള്?
എന്ത് വിശേഷം, നിന്നെ ഒന്ന് കാണണമെന്ന് തോന്നി വന്നു. ആ, പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങളും പറയാനുണ്ടായിരുന്നു.
എന്താടാ?
അത് സമിതി ഓഫീസ് പൊളിച്ചു, സ്ഥലം റപ്പായിച്ചേട്ടൻ ഇട്ടുകൊടുത്തു.
അതെന്താ, വല്ല വഴക്കുണ്ടായോ?
ഏയ്, നീ പോയി കഴിഞ്ഞപ്പോ ഉള്ള ആവേശമൊക്കെ പോയി.
അതെ. ആ പിന്നെ നമ്മുടെ വാസു ഒരു വിസയൊക്കെ റെഡിയാക്കി അക്കരെ ചാടാൻ നിൽക്കുക.
ആണോടാ?
അതെ.
ഓരോരുത്തരും ഓരോ വഴിക്ക് പിരിയുക.
സങ്കടമുണ്ട്, നമ്മൾ എത്ര കഷ്ടപ്പെട്ടാടാ. എടാ വാസു, നിനക്ക് പണത്തിന് ആവശ്യമില്ലോട്ട് ചോദിക്കാൻ പഠിക്കരുത്. ഞാൻ വിചാരിച്ചാൽ ലോണൊക്കെ കിട്ടും.
അല്ല, നിനക്കെന്തോ അസുഖമാണെന്ന് പരമേശ്വരൻ സാർ പറഞ്ഞു.
അത് കാലാവസ്ഥ പറ്റാഞ്ഞിട്ടാ. ഈ വെള്ളമൊക്കെ മാറി കുളിച്ചപ്പോ പനി അടിച്ചതാ.
കാലാവസ്ഥ പ്രേതത്തിന് കാവലിരുന്ന് പേടിച്ചിട്ട് പറയട്ടെ.
അയ്യോ, പറയല്ലേ.
എന്തോന്ന്?
അല്ല, എന്റെ ഈ അസുഖത്തിന്റെ കാര്യം അമ്മയോട് പറയല്ലേന്ന് പറയുകയായിരുന്നു.
ചേട്ടാ.
ഏ
ചേട്ടാ.
ദേ, എല്ലാവർക്കും ചായ എടുത്തിരിക്കണ, കൊടുക്കട്ടെ? ദാ. ചേട്ടന് ചായ വേണ്ടേ? എന്നാ ഞാൻ അകത്തേക്ക് പൊയ്ക്കോട്ടെ.
എടാ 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 എടാ, ലൈനാണല്ലേ?
ലൈനോ? നിനക്കൊരു ഭ്രാന്തുണ്ട്.
എന്ത് ഭ്രാന്ത്?
ആ നോട്ടും ചിരിയും ചേട്ടാന്നുള്ള വിളിയും.
എടാ ചേട്ടാ, അവളെന്നെ ആദ്യമായിട്ടാ വിളിക്കുന്നത്.
ചുമ്മാ ഇരി, എന്തായാലും നിനക്ക് നന്നായിട്ട് ചേരും.
അതെ.
ഓടാ.
എടാ നിന്റെ വീട്ടിൽ പറയട്ടെ.
കൊല്ലിക്കാൻ.
മതി മതി, അവനായി അവന്റെ പാടായി. എടാ ഞങ്ങൾക്ക് ഉടനെ പോണം.
ആ ഇപ്പോഴോ? ഊണൊക്കെ കഴിച്ചിട്ട് പോന്ന്.
അയ്യോ ഊണൊന്നും വേണ്ട, ചായ തന്നെ ധാരാളം. ഉടനെ പോയിട്ട് കാര്യമുണ്ടടാ.
ഞങ്ങള് വീട്ടിൽ പറയാറാ.
ആ
ഓ
അല്ല, നീ ഇനി എന്നാ അങ്ങോട്ട്?
നിനക്കറിയില്ല ഇവിടുത്തെ പ്രശ്നങ്ങൾ. ആ SI ആണെങ്കിൽ എല്ലാ കാര്യവും എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. അല്ല, എന്നോടുള്ള വിശ്വാസം കൊണ്ടാണേ. തിരക്കൊക്കെ ഒന്ന് ഒഴിയട്ടെ, ഞാൻ ഇറങ്ങാം.
പാർട്ടി നടത്തണം.
പിന്നല്ലാതെ.
നമുക്ക് പോവാം.
വരട്ടെ.
പോടാ.